Welcome to Modern Designs Ambily. ഇന്നൊരു കോഡ് സെറ്റാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. കോഡ് സെറ്റിനുള്ള ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ് ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തി കൊടുക്കാം. ഒന്നര ഇഞ്ച് ഇതുപോലെയാണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ബാക്ക് പോർഷനിലേക്കായിട്ട് നമ്മൾ ഒരു വൺ ഇഞ്ച് ലെങ്ത് എക്സ്ട്രാ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്ത് ഇതുപോലെ നമുക്ക് വച്ച് കൊടുക്കാം. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്താം. ഫ്രണ്ട് പോർഷനിലെ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ്സ് അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ നമുക്ക് സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് കൊടുക്കാം. കോട്ട് കോളർ മോഡലിലാണ് നമ്മൾ ടോപ്പ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആം ഹോളും ഏഴര ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റിൻ്റെ വൺ ഫോർത്ത് ഒൻപത് ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് ഒരു രണ്ടര ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ബാക്ക് പോർഷൻ്റെ നെക്കും ഇതുപോലെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഷേപ്പ് ലെങ്ത് പതിനാല് ഇഞ്ചാണ്. ഷേപ്പ് പോർഷനിലേക്ക് നമുക്ക് വിട്ട് ആവശ്യമായിട്ടുള്ളത് ഒൻപതര ഇഞ്ചാണ്. ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ടോട്ടൽ ലെങ്ത് നമ്മൾ ഇരുപത്തിമൂന്ന് ഇഞ്ച് ലെങ്താണ് എടുത്തിരിക്കുന്നത്. ഒരു ഒന്നര ഇഞ്ചാണ് സീം അലവൻസ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം പോർഷനിലേക്ക് വരുമ്പോഴേക്ക് നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് ഇതുപോലെ മുകളിലേക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷർട്ടിൻ്റെ മോഡലിൽ ഇതുപോലെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ബോട്ടം പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഷോൾഡറിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് സ്ലോപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. ടീനേജസിനായാലും മിഡിൽ ഏജസിനായാലും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോഡ് സെറ്റ് മോഡലാണ്. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആണ് കോഡ് സെറ്റ്. നമ്മുടെ കോഡ് സെറ്റിൻ്റെ ടോപ്പിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവിന് ലെങ്ത് ഫിഫ്റ്റീൻ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ആം ഹോൾ വരുന്ന പോർഷനിലായിട്ട് ഒരു ഏഴ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്നിഞ്ച് നമുക്ക് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇത്രയും വിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഈ പോർഷനിലായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരികയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതിയാകും. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്യാം. ഇനി നമ്മുടെ ഈ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള രണ്ട് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ട്രിപ്പിൻ്റെ വിഡ്ത്ത് എടുത്തിരിക്കുന്നത് അഞ്ചര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ കോഡ് സെറ്റിന് പേരായിട്ട് നമ്മൾ പലാസോ മോഡലിലുള്ള പാൻറ്റാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ മെഷർമെൻറ്റ്സ് എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിരുന്നാൽ നമ്മൾ ഈ പോർഷനിൽ ഓപ്പണിങ് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിപ്പ് പോർഷനിലെ വിഡ്ത്ത് ഇലവൺ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ക്രോസ് പോർഷനിലേക്കുള്ള ലെങ്ത്ത് തേർട്ടീൻ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഈ പോർഷനിൽ നിന്നും ഒരു രണ്ടര ഇഞ്ച് എക്സ്ട്രാ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ ബോട്ടം പോർഷനിലെ വിഡ്ത്ത് ഇലവൺ ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പാൻറ്റിലായിട്ട് പോക്കറ്റ് കൊടുക്കുന്നുണ്ട്. പോക്കറ്റ് കൂടി നമുക്ക് കട്ട് ചെയ്യാം. പോക്കറ്റ് കട്ട് ചെയ്യുന്നതിനായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ട് ഫോൾഡ് ചെയ്യുമ്പോഴേക്ക് നമുക്ക് വിഡ്ത്ത് ഏഴ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ലെങ്ത്ത് നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ഈ പോർഷനിൽ വച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ലെങ്ത്തും വിഡ്ത്തും എടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം വിഡ്ത്ത് ഏഴ് ഇഞ്ചാണ്. അപ്പോഴേക്കും ഫുള്ളായിട്ട് വരുമ്പോഴേക്കും നമുക്ക് പതിനാല് ഇഞ്ച് വിഡ്ത്താണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനും കട്ട് ചെയ്യാം. പോക്കറ്റിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് ഇതുപോലെ തന്നെ ഒരു പീസ് ക്ലോത്ത് കൂടി എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ നല്ല പോർഷനിലായിട്ട് വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇതുപോലെ നമ്മൾ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ഈ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ കോർണർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ക്ലോത്തിൻ്റെ അരിക്ക് വശം നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ തിരിച്ചെടുത്ത് കൊടുക്കാം. തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഈ പോർഷനിലായിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് നമുക്കൊരു ലൂസ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം.
ഈ ത്രെഡ് ഇതുപോലെ എടുത്ത് നമുക്ക് ചെറിയ ചെറിയ ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. നമ്മൾ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ സ്ട്രിപ്പ് നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ സ്ട്രിപ്പ് നല്ല പോർഷനിലേക്ക് തിരിച്ച് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് സ്ലീവും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്ലീവ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളറ് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് നമുക്ക് കോളറിൻ്റെ മെഷർമെൻറ്റ് ഒന്നെടുത്ത് നോക്കാം. പതിനഞ്ചര ഇഞ്ചാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്യാം. പതിനഞ്ചര ഇഞ്ച് ലെങ്തിലുള്ള ക്യാൻവാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ക്യാൻവാസ് നമുക്ക് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. രണ്ടിഞ്ച് വിഡ്ത്താണ് നമ്മൾ ക്യാൻവാസിന് എടുത്തിരിക്കുന്നത്. ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് ഇങ്ങോട്ടേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ടോപ്പ് പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ഒരു കാലിഞ്ചൊന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ തന്നെ ബോട്ടം പോർഷനിൽ നിന്നും ഒരു കാലിഞ്ച് മുകളിലേക്ക് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് കോളറിൻ്റെ ഷേപ്പ് ഇതുപോലെ ആ കാലിഞ്ച് അടയാളപ്പെടുത്തിയ പോർഷനിലേക്ക് നമുക്ക് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ കോളറിൻ്റെ ഷേപ്പ് വരച്ചിരിക്കുന്നത്. ഈ പോർഷനിലായിട്ടാണ് നമ്മൾ കോളറ് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കോളറ് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തതിന് ശേഷം ഈ പോർഷനൊന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു പോർഷൻ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ക്യാൻവാസ് വെച്ച ക്ലോത്ത് ഇതുപോലെ വെച്ച് നല്ല വശവും നല്ല വശവും ഒരുപോലെ വരുന്ന രീതിയിലാണ് വയ്ക്കേണ്ടത്. ഈ കോളറിൻ്റെ ഷേപ്പിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ കോർണർ പോർഷൻസ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കോളർ നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ കോളർ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കോളറ് ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല പോർഷനിലേക്ക് തിരിച്ച് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ കോളർ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇനി നമുക്ക് ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ കോഡ് സെറ്റിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ്റിലായിട്ട് പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാൻറ്റിൻ്റെ ഫ്രണ്ട് പോർഷൻ എടുത്ത് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു മൂന്ന് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മുടെ പോക്കറ്റിനായിട്ട് നമ്മൾ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരുന്നു. ആ ക്ലോത്ത് ഇതുപോലെ എടുത്ത് ഈ പോർഷനിലായിട്ട് വച്ചതിന് ശേഷം ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ടു ഇഞ്ച് നമുക്ക് ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു ആറ് ഇഞ്ച് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും ഈ പോർഷൻ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ വച്ച് ഈ സൈഡ് പോർഷൻ ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഈ പോർഷനിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഇനി നമുക്ക് ഇതുപോലെ തിരിച്ചെടുക്കാം. നമ്മൾ ഇതുപോലെ തന്നെ റോങ് സൈഡിലേക്ക് തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാൻറ്റിൻ്റെ ബാക്ക് പോർഷൻ എടുത്ത് നല്ല പോർഷനും നല്ല പോർഷനും ഒരുപോലെ വരുന്ന രീതിയിൽ വച്ചതിന് ശേഷം ഈ സൈഡ് പോർഷൻ ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ബെൽറ്റിൻ്റെ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് ഇതുപോലെ നമ്മുടെ പോക്കറ്റ് അറ്റാച്ചായി വരുന്ന രീതിയിൽ നമുക്ക് റൗണ്ടിലുമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ പാൻറ്റിൽ ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ പാൻറ്റിൽ നമ്മൾ പോക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പാൻറ്റ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ കോഡ് സെറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കോഡ് സെറ്റിൻ്റെ ഷർട്ട് ഇതുപോലെയാണ് വരുന്നത്. ഒരു കോട്ട് കോളർ മോഡലാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഒരു പലാസോ മോഡൽ പാൻറ്റാണ് ഇതിന് പേരായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ടീനേജസിനായാലും മിഡിൽ ഏജസിനായാലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഫാഷണബിൾ മോഡലാണ്. നമ്മുടെ ഈ മോഡലിന് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് ഒന്നര മീറ്റർ ക്ലോത്താണ് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പാൻറ്റിനായിട്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.